ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇതാ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, പുറത്തൊക്കെ പോയി വരാണ്ടായിരുന്നു കേട്ടോ. പോയി വന്നപ്പോഴേക്കും നല്ല രീതിയിൽ ദാഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒന്നാണ് പച്ചമാങ്ങ ജ്യൂസ്. നമ്മൾ പഴുത്ത മാങ്ങയൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ വീട്ടിൽ കുറച്ച് കുറേ പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇപ്പം എന്തോ യൂട്യൂബും റീലും തുറന്നാൽ എൻ്റെ മുന്നിൽ കാണുന്നത് പച്ചമാങ്ങ ജ്യൂസാണ്. അപ്പം ഞാൻ എന്തായാലും ഉണ്ടാക്കാന്ന് വെച്ചൊരു മുട്ട മാങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. മാങ്ങേൻ്റെ സൈസ് വെച്ച് ഒരു അഞ്ചാറാൾക്ക് കുടിക്കാനുള്ള മാങ്ങ ജ്യൂസ് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പോയിട്ട് പെട്ടെന്ന് ജ്യൂസ് തയ്യാറാക്കി എടുക്കാം. പിന്നെ ഗൈസ്, എൻ്റെ കുക്കിംഗ് സ്കിൽ അറിഞ്ഞുകൊണ്ടാണോന്നറിയില്ല, ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മാങ്ങ മാറ്റി ചൂട്ടാപ്പി മാങ്ങയാക്കി, എനിക്ക് മാത്രമല്ലേ വേണ്ടൂ. ഇത് ഞാൻ എടുത്തത് കോമാങ്ങയാണേ. അപ്പം എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഗൈസ്. അപ്പോൾ അത് ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് മാങ്ങ തൊലി കളഞ്ഞെടുക്കണം. എൻ്റെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ ഈ മാങ്ങ തൊലിയോട് കൂടിയിട്ട് അടിച്ചെടുക്കാന്ന്. ഒന്നുകൂടി വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയ സമയത്താണ് മനസ്സിലായത് തൊലി കളഞ്ഞിട്ടിട്ടാലാണ് കുറച്ചുകൂടെ നല്ലതുണ്ടാവുക എന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു മാങ്ങ എല്ലാം തൊലി കളഞ്ഞിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഡെയിലി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് വ്ളോഗ്സ് ആണോ, ഡെയിലി നമ്മുടെ ഡേ ഇൻ my life തരത്തിലുള്ള വ്ളോഗ്സ് ആണോ, അല്ലാന്നുണ്ടെങ്കിൽ കുക്കിംഗ് വ്ളോഗ്സ് ആണോ, ഏത് രീതിയിലുള്ള വീഡിയോസ് ആണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് വരാം കേട്ടോ. ഞാൻ എല്ലാ പീസും ഇങ്ങനെ ഇതേപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും പച്ച മാവിൽ വെച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചിട്ടുണ്ടോ? ഞാൻ ഈ പച്ചമാങ്ങ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടില്ലെങ്കിലും പച്ച മാവിൽ വെച്ചിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൊറോണ ടൈമിലായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതൊക്കെ കുടിക്കാൻ പറ്റുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. പക്ഷെ അന്ന് കുടിച്ച സമയത്ത് നമ്മളെ പച്ച മാങ്ങ കഴിക്കണ അതേ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിക്കാൻ പറ്റുമെന്നൊക്കെ ദൈവത്തിനറിയാം. അങ്ങനെ താ ഞാനിതൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അച്ഛമ്മ അടുത്തിരുന്നിട്ട് ചക്കക്കുരു തൊലി പൊളിക്കുക കേട്ടോ. വളരെ പുച്ഛഭാവത്തോടു കൂടിയാണ് ഞാനിതൊക്കെ ഉണ്ടാക്കുന്നത് നോക്കി കാണുന്നത്. എന്തേലും ഇരുന്ന് അവിടെ നിന്ന് കാണിച്ചോട്ടെ എന്നുള്ള ഭാവാട്ടാ. അപ്പോൾ ഞാനൊരു ഹായ് ഒക്കെ പറയിപ്പിച്ചതാണ് ഗൈസ്. അങ്ങനെ ദാ ഗൈസ്, ഞാനെല്ലാം ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല പച്ച കോമാങ്ങ ആയതുകൊണ്ട് തന്നെ ഇത് മുറിച്ചെടുക്കാൻ നല്ല പണിയായിരുന്നു കേട്ടോ. ഈ മാങ്ങ വെച്ചുണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പി ഏതാന്ന് പറയണേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ മാങ്ങ മുളകിട്ടിട്ട് വെക്കില്ലേ, അതായത് ശർക്കര അതിലിട്ട് ഇതേപോലെ വരട്ടി കടുകൊക്കെ വറവിട്ട് കുറച്ച് എരിവും പുളിയും അതേപോലെ തന്നെ മധുരമൊക്കെ ആയിട്ട് വെക്കില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറും ഒരു മുട്ട പൊരിച്ചതും ആ ഒരു മാങ്ങക്കറി ഉണ്ടെങ്കിൽ സെറ്റാണ്. അപ്പോൾ ഞാനിതാ വിഷയം തെന്നി മാറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മിക്സി ജാറൊക്കെ എടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ടു. പിന്നെ അത്യാവശ്യം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം കുറവുള്ളവർക്ക് അങ്ങനെ ഇടാം, പുളിപ്പൊക്കെ വേണ്ടവർക്ക്. പക്ഷേ എനിക്ക് പുളിപ്പറിയാനും പാടില്ല, അങ്ങനെയാണെങ്കിൽ പച്ചമാങ്ങ ജ്യൂസ് കുടിക്കും വേണം, ആ ഒരു മൂഡുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ അതിടാം കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്ന കണ്ടിട്ട് അനിയൻ വന്ന് വീഡിയോ ഒക്കെ എടുത്തിരുന്നുണ്ട്. വീഡിയോൻ്റെ ക്ലാരിറ്റി വളരെ കുറവാണ് ഗൈസ്, അതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലൊരു പരിഹാരം ഉടനെ അല്ലെങ്കിലും എപ്പോഴേലും ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മിക്സിയിലിട്ട് ഒരു അഞ്ചാറ് കറക്കം കറക്കിയപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. എന്നിട്ട് ഞാൻ കുറച്ചുകൂടെ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അരിപ്പ വെച്ച് അരിച്ചെടുത്തിട്ടാ. കറക്റ്റ് നമുക്കൊരു വലിയ ഗ്ലാസ്സിനുള്ള ജ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വലിയ കാര്യത്തിൽ രണ്ട് ഗ്ലാസ്സൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അല്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുടിച്ചു നോക്കി. പഴുത്ത മാങ്ങാ ജ്യൂസും പച്ച മാങ്ങാ ജ്യൂസും വെച്ചാൽ പഴുത്ത മാങ്ങാ ജ്യൂസ് തന്നെയേ എടുക്കുള്ളൂ. എൻ്റെ ഫസ്റ്റ് ട്രൈ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കാരണം ആ ഒരു പുളിപ്പ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല കേട്ടോ. പക്ഷെ ഞാൻ ആ പുളിപ്പിനനുസരിച്ച് തന്നെ മധുരം ഇട്ടുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ആ മാങ്ങേൻ്റെ ഒരു ചൊയയും കിട്ടുന്നുണ്ട്, പക്ഷെ മധുരം കിട്ടുന്നുണ്ട്. അച്ചമ്മ അവിടെയൊക്കെ ഞാൻ അലങ്കോലാക്കിയിട്ട് തന്നെ ചീത്ത പറഞ്ഞു കൊടുക്കുകയാണ്. കുഴപ്പമില്ല. പച്ചമാങ്ങ തീരെ കഴിക്കാത്ത ഒരാളാണ് അച്ചമ്മ കേട്ടോ, പല്ല് പുളിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാനിത് കൊടുത്തപ്പം ആദ്യം ഒന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ എൻ്റെ നിർബന്ധം കാരണം വാങ്ങി കുടിച്ചിട്ടുണ്ട്. പക്ഷെ അത്ര പുളിയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ആ ഒരു പുളി തന്നെ അച്ചമ്മയ്ക്കൊരു പുളിയാണ്. അങ്ങനെ പണിയെടുത്ത് ഓടി നടക്കുന്ന വല്യമ്മേനെ കിട്ടിയിട്ടുണ്ട്. അപ്പം വല്യമ്മയ്ക്കും കൊടുത്തു, ഒന്ന് റീഫ്രഷ് ആവട്ടെ ഗൈസ്. അപ്പം ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ശരി. പിന്നെ ക്യാമറയ്ക്ക് മുന്നിൽ വരെ വളരെ മടിയുള്ള രണ്ടാളും കൂടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ എടുത്തിട്ടില്ല. അവരും കുടിച്ചു, നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ അകത്തുനിന്ന് പുറത്തേക്ക് വന്നപ്പോഴാണ് ഗൈസ് വേണ്ടാന്ന് പറഞ്ഞ ആൾ വൈബ് പിടിച്ചു തോന്നുന്നു എൻ്റെ ഒരു മാങ്ങ ജ്യൂസ് കുടിച്ചിട്ട്. ശരി എന്നാൽ. അപ്പം അതിൻ്റെ ഇടയിൽ എന്നെ ചീത്തയും പറയുന്നുണ്ട്, കാരണം അവിടെ മുഴുവൻ ഞാൻ അലങ്കോലാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചീത്തയൊക്കെ കേട്ടും കൊണ്ട് ഞാനത് ഫുൾ ക്ലീൻ ആക്കി ഗൈസ്. ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് അന്നേരം തന്നെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറാണ് ചെയ്യാറ്. പക്ഷേ ഇത് നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവസാനം ചെയ്യാമെന്ന് വെച്ച് മാറ്റി വെച്ചാണ്. അപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ മാങ്ങ ജ്യൂസ് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.